എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം Laiba wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu. സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri golden diamonds, Kalikavu road, opposite town square, Wandoor.
മലപ്പുറത്ത് മദ്യപിച്ച് വാഹനമോടിച്ച എ എസ് ഐക്കെതിരെ കേസ്. കാറിലിടിച്ച ശേഷം പോലീസ് വാഹനം നിർത്താതെ പോവുകയായിരുന്നു. എ എസ് ഐയെ നാട്ടുകാരാണ് പിടികൂടി പോലീസിലേൽപ്പിച്ചത്.
വണ്ടി ഒന്ന് റോഡിക്ക് സൈഡാക്കി. അല്ല, അങ്ങനല്ല, അങ്ങനെ അത് നിങ്ങൾ പോയി.
ആൾക്കാർ കൂടി വണ്ടി ഒന്ന് മാറ്റി കൊടുക്കും. വരി, വരി, എന്നിട്ട് ഇറങ്ങി.
വണ്ടി തട്ടലും മുട്ടലൊക്കെ തട്ടും, പക്ഷേ
നിങ്ങൾ അതിന്റെ ഇറങ്ങി, വണ്ടി ഇറങ്ങി.
വെള്ളമടിച്ചങ്ങാണ്ട് ഓടിക്കാൻ പറ്റില്ല.
ആൾക്കാർ കാണുമ്പോൾ വരി, പിന്നെ എല്ലാരും
മണക്കുണ്ടോ?
ഏ, മണക്കണ
എവിടുക്കാ ഞാൻ എവിടുക്കാ പോണൂന്ന്?
എന്നാ ഇറങ്ങി കളി, ഇറങ്ങി ഇറങ്ങി സാറേ, ഇറങ്ങി സാറേ, ഇറങ്ങി.
നിങ്ങളെ പേരെന്തേനു?
ഇങ്ങനെ പോകാൻ പറ്റില്ല സാറ്. വണ്ടിയിൽ നിന്ന് ഇറങ്ങി.
സാറ് വണ്ടിന്ന് ഇറങ്ങി. ചാവി നമ്മടുത്താ.
തുറന്നു ഞങ്ങൾ പോകുന്നില്ല, വണ്ടിയിൽ നിന്ന് ഇറങ്ങി.
ഞാൻ വണ്ടി എടുത്ത് പോണേ.
വണ്ടിയിൽ ഇരിക്കൂല, വണ്ടി ഞങ്ങൾ സൈഡാക്കി വെക്കും.
ചാവില്ലല്ലേ?
സാറ് അവിടെ നിന്ന് ഇറങ്ങും. എന്നാ ഇറങ്ങി.
ഞാനേ എനിക്കിപ്പോ അരമണിക്കൂർ മുന്നേ ഈ വണ്ടി എടുത്ത് കൊണ്ടുപോകാൻ പറഞ്ഞു.
നിങ്ങൾ എന്ത് നിങ്ങൾ അരമണിക്കൂർ നിങ്ങൾ ആരെടുത്ത് കൊണ്ടുപോകണു? ഈ ഈ കണ്ടീഷനിൽ സാറ് വണ്ടി എടുത്തോണ്ട് പോവോ? ഞങ്ങൾ ഞഞ്ഞത്തോട് കയറ്റി കൊണ്ടുവരും.
അരമണിക്കൂർ.
ഇറങ്ങാറുന്ന
എന്റെ ഡ്യൂട്ടിയാണ്.
നിങ്ങളൊരു ഡ്യൂട്ടി ഇല്ല സാർ, ഇറങ്ങി നോക്ക്.
പേരെന്താ നിങ്ങളെ പേരെന്താ? എന്താ ഡ്യൂട്ടി നമുക്ക് അന്വേഷിക്കാമല്ലോ. നിങ്ങളെ പേര് പറയും.
ഇത് ഏത് സ്റ്റേഷനിലെ വണ്ടിയാ? ഏത് സ്റ്റേഷനിലെ വണ്ടിയാ?
മങ്കടത്തല്ല.
മങ്കടത്തല്ല.
ഏ.
മങ്കടത്തല്ല. മലപ്പുറം എസ് പി കുറിച്ചാൽ മതിയല്ലോ, തീരുമാനപ്പെടുണ്ടാവും.
ഇത് നിങ്ങൾ അറിഞ്ഞു സാറേ?
എസ് പിന്റെ ഡയറക്റ്റ് നമ്പർ ഉണ്ട്.
വിളിച്ചു പറ.
വലിയ
വണ്ടി നമ്പർ, വണ്ടി നമ്പറാണ്. ഇത് മംഗള സ്റ്റേഷൻ ഉണ്ടല്ലോ. മംഗളത്തെ നമ്പർ നമുക്കറിയില്ലേ?
വണ്ടി സൈഡാക്കി.
വണ്ടി സൈഡാക്കണം, വണ്ടി സൈഡാക്കണം. അവിടെ തന്നെ നോട്ടെ. ആ ആളുങ്ങൾ മാറി കൊടുത്താ അതിൽ പാടുവോ? വണ്ടി പോ. ആ വണ്ടി അതിലും കൂടെ അവിടെ തന്നെ നോട്ടെ. ഡോറടിച്ചാണ് അതിൽ വിട്ടാ മതി. അയാളെ കൊണ്ട് ഞാൻ വണ്ടി വരുന്ന ഇതാ ഇയാളൊക്കെ നീച്ചിക്കാഞ്ഞ് പോലീസുകാരെ ഇയാൾ കടിച്ച് നിർത്താൻ.
സംഭവത്തിൽ മലപ്പുറം സ്റ്റേഷനിലെ എ എസ് ഐ ഗോപി മോഹനെതിരെയാണ് കേസെടുത്തിരിക്കുന്നത്. ഇന്നലെ രാത്രി മങ്കടയിലാണ് സംഭവം നടന്നത്. മദ്യപിച്ച് എ എസ് ഐ ഓടിച്ച പോലീസ് ജീപ്പ് കാറിലിടിച്ചിരുന്നു. മൂന്ന് യുവാക്കളാണ് കാറിലുണ്ടായിരുന്നത്. ഇവർ പോലീസ് വാഹനം പിന്തുടരുന്നതിനിടെ ഇതിനു മുൻപ് പോലീസ് വാഹനം ഇടിക്കാൻ ശ്രമിച്ച ബൈക്കുകാരനും പിന്തുടർന്നിരുന്നു. ഇവർ പോലീസ് വാഹനം തടഞ്ഞു നിർത്തുകയായിരുന്നു. ഇതിനിടെ നാട്ടുകാരും സ്ഥലത്ത് തടിച്ചുകൂടി. മദ്യപിച്ച് ബോധമില്ലാത്ത നിലയിലായിരുന്നു പോലീസുകാരൻ. പിന്നാലെ നാട്ടുകാർ വിവരമറിയിച്ചതിനെ തുടർന്ന് മങ്കട പോലീസെത്തി എ എസ് ഐയെ കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. വൈദ്യപരിശോധനയ്ക്ക് ശേഷമാണ് ഗോപി മോഹനെതിരെ കേസ് രജിസ്റ്റർ ചെയ്തത്. മദ്യപിച്ച് വാഹനമോടിച്ചതിനും അപകടമുണ്ടാക്കിയതിനുമാണ് കേസെടുത്തത്. News bureau, Malappuram.
വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. Haya golden diamonds, Wandoor.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.